അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് വിദേശ തൊഴിലാളികളുടെ പ്രധാന മാർഗങ്ങളിലൊന്നായ H-1B visa പൂർണ്ണമായി ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ ബിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗമായ മാജറി ടൈല ഗ്രീൻ. ഈ വിസ പദ്ധതി നിർത്തലാക്കുന്നതിലൂടെ H-1B visa വഴി അമേരിക്കയിൽ എത്തുന്ന വിദേശികൾക്ക് പൗരത്വം നേടാനുള്ള വഴി അടയുമെന്നാണ് ഗ്രീൻ വ്യക്തമാക്കുന്നത്. നിലവിലെ നിയമം മാറ്റി ജോലിക്ക് വേണ്ടി അമേരിക്കയിൽ എത്തുന്ന വിദേശികൾ വിസ കാലാവധി കഴിയുമ്പോൾ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നതാണ് ഈ ബില്ലിലെ പ്രധാന ആവശ്യം. H-1B വിസയുടെ യഥാർത്ഥ ലക്ഷ്യം താൽക്കാലികമായിരിക്കണം എന്നതായിരുന്നുവെന്നും ആളുകളെ അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാൻ അനുവദിക്കരുത് എന്നുമാണ് ഗ്രീനിന്റെ നിലപാട്. ഈ വിസ ദുരുപയോഗം ചെയ്യപ്പെടുകയാണെന്നും അമേരിക്കൻ പൗരന്മാർക്ക് അവസരങ്ങൾ എല്ലാം നഷ്ടപ്പെടുന്നു എന്നും അവർ ആരോപിക്കുന്നു. എന്നാൽ ഈ പുതിയ ബിൽ മറ്റ് തൊഴിൽ മേഖലകളിലുള്ള വിദേശ തൊഴിലാളികളുടെ അവസരങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഗ്രീനിന്റെ ബില്ലിൽ ഒരു ഇളവ് മാത്രമാണ് അനുവദിക്കുന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയ മെഡിക്കൽ രംഗത്തെ വിദഗ്ധർക്ക് പ്രതിവർഷം 10,000 വിസകൾ എന്ന പരിധിയിൽ താൽക്കാലികമായി ഇളവ് നൽകും. എന്നാൽ അമേരിക്കൻ മെഡിക്കൽ ശൃംഖല കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി ഈ 10,000 വിസയുടെ പരിധി പോലും 10 വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി നിർത്തലാക്കും. പ്രധാനമായും സാങ്കേതിക മേഖലയിലും ആരോഗ്യരംഗത്തും പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരാണ് H-1B visa ഉടമകളിൽ വലിയൊരു വിഭാഗവും. ഈ വിസ ലഭിക്കുന്നവർക്ക് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കാനും അതിനെ തുടർന്ന് അമേരിക്കൻ പൗരത്വം നേടാനും സാധിച്ചിരുന്നു. പുതിയ നിയമം വന്നാൽ ഈ പൗരത്വ സാധ്യത പൂർണ്ണമായും ഇല്ലാതാകും. നിലവിൽ പ്രതിവർഷം 65,000 സാധാരണ H-1B വിസകളും ഉന്നത ബിരുദങ്ങളുള്ളവർക്ക് 20,000 വിസകളുമാണ് അമേരിക്ക അനുവദിക്കുന്നത്. ജോർജിയയിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് മാജറി ടൈല ഗ്രീൻ. അവർ എക്സിൽ പങ്കുവച്ച വീഡിയോയിൽ കൂടിയാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. അമേരിക്കയിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന, അവർക്ക് പരിചരണം നൽകുന്ന ഡോക്ടർമാർ, നഴ്സുമാർ തുടങ്ങിയ മെഡിക്കൽ വിദഗ്ധർക്ക് നൽകുന്ന വിസകൾക്ക് ഇനി മുതൽ ഇളവുകൾ ഉണ്ടായിരിക്കും. അവർക്ക് മാത്രമാണ് ഇളവുകളുള്ളത്. ആളുകൾ ഇവിടെ എന്നേക്കുമായി വന്ന് താമസിക്കാൻ അനുവദിക്കരുത്. അവരുടെ വൈദഗ്ധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പക്ഷേ അവർക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു എന്നാണ് ഗ്രീൻ ആ വീഡിയോയിലൂടെ പറയുന്നത്. വിദേശികൾക്ക് പകരം അമേരിക്കൻ പൗരന്മാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണിത്. വളരെ കാലമായി ഈ രാജ്യത്ത് ഈ വിസയുടെ ദുരുപയോഗം നടക്കുകയാണ്. അമേരിക്കക്കാർക്കും നല്ലൊരു ഭാവിക്കും അവസരത്തിനും അർഹതയുണ്ട്. ലോകത്തെ ഏറ്റവും കഴിവുള്ളവരും ക്രിയേറ്റീവ് ആയ ആളുകളും അമേരിക്കക്കാരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് അവരുടെ അമേരിക്കൻ സ്വപ്നം യാഥാർത്ഥ്യമാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം അമേരിക്കയിൽ മെഡിക്കൽ സ്കൂളിൽ നിന്ന് ബിരുദം നേടിയ 9,000-ലധികം ഡോക്ടർമാർക്ക് റെസിഡൻസി ലഭിച്ചിരുന്നില്ല. അതേസമയം 2023 മാത്രം 5,000-ൽ കൂടുതൽ വിദേശ ഡോക്ടർമാർക്ക് റെസിഡൻസി ലഭിച്ചു. തികച്ചും അന്യായമായ ഒരു കാര്യമാണിത്. ഈ ബിൽ രാജ്യത്തെ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ക്ഷാമം കുറക്കാൻ സഹായിക്കുമെന്നും ഗ്രീൻ പറയുന്നു. അമേരിക്കയിലെ പ്രത്യേക തൊഴിൽ മേഖലകളിൽ, അതായത് ടെക്നോളജി, മെഡിസിൻ, എഞ്ചിനീയറിംഗ് എന്നീ മേഖലകളിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ കമ്പനികൾ ഉപയോഗിക്കുന്ന വിസ പദ്ധതിയാണ് H-1B എന്നറിയപ്പെടുന്നത്. ഇത് ഇല്ലാതായാൽ ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് ഗ്രീൻ കാർഡോ അതിനുശേഷമുള്ള US പൗരത്വമോ ലഭിക്കില്ല. അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് അമേരിക്കൻ തൊഴിലാളികൾക്ക് മുൻഗണന നൽകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.